പുതിയ രാജ്യദ്രോഹ നിയമപ്രകാരം ദ വയറിനും മുതിർന്ന പത്രപ്രവർത്തകർക്കുമെതിരെ അസം സർക്കാർ നിയമ നടപടി സ്വീകരിച്ചു. കൊളോണിയൽ കാലഘട്ടത്തിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ രാജ്യദ്രോഹ നിയമത്തിന് പകരമായി ഇന്ത്യയിൽ പുതുതായി തയ്യാറാക്കിയ ക്രിമിനൽ കോഡായ ഭാരതീയ ന്യായ സംഹിത പ്രകാരം പുതുതായി നടപ്പാക്കിയ രാജ്യദ്രോഹ വ്യവസ്ഥകൾ പ്രയോഗിച്ചുകൊണ്ട് പ്രമുഖ സ്വതന്ത്ര വാർത്താ പ്ലാറ്റ്ഫോമായ ദ വയറിനും അതിലെ രണ്ട് മുതിർന്ന പത്രപ്രവർത്തകർക്കുമെതിരെ അസം സർക്കാർ അവരുടെ പോലീസ് സേനയിലൂടെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആധുനിക ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യത്തെയും രാജ്യദ്രോഹ നിയമങ്ങളുടെ ഉപയോഗത്തെയും കുറിച്ചുള്ള വിമർശനങ്ങളുടെയും ചർച്ചകളുടെയും ഒരു കൊടുങ്കാറ്റിനാണ് ഈ നിയമ നടപടിയിലൂടെ തിരികൊളുത്തുന്നത്. അസമിലും ദേശീയ തലത്തിലും ഭരണകക്ഷിയായ ബി ജെ പി ബന്ധമുള്ള ഒരു പ്രാദേശിക നേതാവ് നൽകിയ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്നിനാണ് അസമിലെ മോറിഗാവ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് the wire പ്രസിദ്ധീകരിച്ച ഒരു അന്വേഷണ റിപ്പോർട്ടിനെ ലക്ഷ്യം വെച്ചാണ് അസം സർക്കാരിന്റെ ഈ നീക്കം. ഇന്ത്യയുടെ ഇന്തോനേഷ്യൻ പ്രതിരോധ അറ്റാഷയായ ക്യാപ്റ്റൻ ശിവ് കുമാർ നടത്തിയ പരാമർശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് രാത്രിയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിൽ വെച്ച് നഷ്ടപ്പെട്ടുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ നേതൃത്വം സൈനിക നടപടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായും അറ്റാഷെ സൂചിപ്പിച്ചിരുന്നു. ഇതാണ് പിന്നീട് വിവാദ വിഷയമായി മാറിയത്. ബി എൻ എസിന്റെ ഒന്നിലധികം വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ ഫയൽ ചെയ്യുകയും പ്രത്യേകിച്ച് ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുന്ന വകുപ്പുകൾ വെച്ചാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ പ്രവൃത്തികളെ നിയമവിരുദ്ധമാക്കുന്ന സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട്, ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നിവയും കൂടാതെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാൽപ്പത്തി അഞ്ച്, അറുപത്തി ഒന്ന് എന്നീ വകുപ്പുകളും ചേർത്തിട്ടുണ്ട്. ബി എൻ എസിലെ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്ത് ദ വയറും സിദ്ധാർത്ഥ് വരദരാജനും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കൊളോണിയൽ കാലഘട്ടത്തിലെ രാജ്യദ്രോഹ നിയമത്തിന്റെ I P C section നൂറ്റി ഇരുപത്തിനാല് എ പുനർനിർമ്മിച്ച പതിപ്പാണ് ഈ സെക്ഷൻ എന്നതിനെ കേന്ദ്രീകരിച്ചായിരുന്നു കോടതിയിലെ വാദങ്ങൾ. പത്രപ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും സർക്കാരിനെ വിമർശിക്കുന്നവരെയും ലക്ഷ്യം വെച്ചുള്ള ദുരുപയോഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി ഇത് വ്യക്തമായി വിമർശിക്കുകയും താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എഫ്ഐആറിന്റെ ഫലമായി ഉണ്ടാകുന്ന ഏതെങ്കിലും നിർബന്ധിത നടപടിക്കോ അറസ്റ്റിനോ എതിരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് സുപ്രീം കോടതി ദ വയറിനും അതിന്റെ സ്ഥാപക എഡിറ്ററിനും ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. എന്നാൽ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിലെ അവ്യക്തമായ പദപ്രയോഗത്തെ കോടതി പ്രത്യേകം വിമർശിക്കുകയും അതിന്റെ ദുരുപയോഗ സാധ്യതയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി ഈ ഇടക്കാല ആശ്വാസം നൽകിയ അതേ ദിവസം തന്നെ ബി എൻ എസിന്റെ സമാനമായ വകുപ്പുകൾ പ്രകാരം ഗുവാഹത്തിയിലെ ക്രൈംബ്രാഞ്ചിൽ രണ്ടാമത്തെ എഫ്ഐആർ ഫയൽ ചെയ്തുകൊണ്ട് അസം പോലീസ് നിയമ പോരാട്ടം വീണ്ടും ശക്തമാക്കി. ഈ എഫ്ഐആറിൽ സിദ്ധാർത്ഥ് വരദരാജന്റെയും കരൺ താപ്പറിന്റെയും പേരുകൾ പരാമർശിക്കുകയും ചെയ്തു. Karan Thapar ഇന്ത്യയിലെ ഒരു മുതിർന്ന പത്രപ്രവർത്തകനും രണ്ടായിരത്തി പതിമൂന്നിൽ I P I India Award for Excellence in Journalism നേടിയ വ്യക്തിയുമാണ്. നിയമങ്ങൾ പാലിക്കാത്തതിന് അറസ്റ്റ് ഭീഷണിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാൻ രണ്ട് പത്രപ്രവർത്തകർക്കും സമൻസ് അയച്ചിരുന്നു. എന്നിരുന്നാലും സമൻസിൽ ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങൾ എഫ്ഐആർ രേഖകളോ പകർപ്പുകളോ നൽകിയിട്ടില്ല. അസം സർക്കാർ നിയമപരമായി ഇവ നൽകേണ്ടതുണ്ട്. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ടാണ് അസം സർക്കാരിന്റെ നീക്കങ്ങൾ. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ അഥവാ പി സി ഐ, ഇന്ത്യൻ വനിതാ പ്രസ് കോർപ്സ് അഥവാ I W P C എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ പത്രസംഘടനകൾ എഫ്ഐആറുകളെ ശക്തമായി അപലപിക്കുകയും സ്വതന്ത്ര പത്രപ്രവർത്തനത്തെ അടിച്ചമർത്താനുള്ള പ്രതികാരാത്മക ശ്രമങ്ങളായി അവയെ വിശേഷിപ്പിക്കുകയും ചെയ്തു. വിയോജിപ്പിനും സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനുമെതിരായ ആയുധമായി സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് ഉപയോഗിക്കുന്നത് പത്രസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ദ വയറിനും അതിന്റെ പത്രപ്രവർത്തകർക്കുമെതിരായ എല്ലാ കേസുകളും ഉടൻ പിൻവലിക്കണമെന്ന് പി സി ഐയും I W P സിയും ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ പ്രകാരം ഉറപ്പു നൽകുന്ന സംസാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശത്തെ ദുർബലപ്പെടുത്തുന്ന ക്രൂരമായ വ്യവസ്ഥയായി സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്റർനാഷണൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ I P I ശക്തമായ ആശങ്കകൾ പ്രകടിപ്പിച്ചു. ഇത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളും ഉപേക്ഷിക്കാൻ ഇന്ത്യൻ അധികാരികളോട് ആവശ്യപ്പെടുകയും അത്തരം നിയമങ്ങൾ ഒരു രാജ്യത്ത് നിലനിൽക്കുകയും വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്താൽ പത്രസ്വാതന്ത്ര്യത്തിന് അത് ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പല വ്യവസ്ഥകളും മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് പ്രാബല്യത്തിൽ വന്നത്. കൊളോണിയൽ രാജ്യദ്രോഹ നിയമത്തിന്റെ തുടർച്ചയായി പലരും കരുതുന്ന സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടാണ് ബി എൻ എസിന്റെ ഏറ്റവും വിവാദപരമായ വശങ്ങളിലൊന്ന്. പത്രപ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും ഉപദ്രവിക്കുന്നതിനായി ദുരുപയോഗം ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ഇത് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ siddharth varadarajan സ്ഥാപിച്ച the wire ഇന്ത്യയിലെ രാഷ്ട്രീയ ബിസിനസ് വിഷയങ്ങളിൽ നിർഭയമായ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിനും വിമർശനാത്മക റിപ്പോർട്ടിങ്ങിനും പ്രശസ്തി നേടിയ മാധ്യമ സ്ഥാപനമാണ്. വർഷങ്ങളായി മാനനഷ്ട കേസുകളും സർക്കാർ സ്വകാര്യ മേഖലയിലെ പ്രവർത്തകരിലുൾപ്പെടെയുള്ള കേസുകളും ഉൾപ്പെടെ നിരവധി നിയമ പോരാട്ടങ്ങൾ ഈ മാധ്യമം നേരിട്ടിട്ടുണ്ട്. സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിനെ ചൊല്ലിയുള്ള നിലവിലെ നിയമ പോരാട്ടങ്ങൾ ദേശീയ സുരക്ഷാ ആശങ്കകളും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളുടെ സംരക്ഷണവും പ്രത്യേകിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ ചൊല്ലി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടമാണ്. സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിനെ കുറിച്ചുള്ള ഭരണഘടനാ വെല്ലുവിളിയെക്കുറിച്ച് സുപ്രീം കോടതിയിൽ വാദം കേൾക്കാനിരിക്കെയാണ് പുതിയ കേസ് സജീവമായി തുടരുന്നത്. പുതിയ രാജ്യദ്രോഹ വ്യവസ്ഥ നിർത്തലാക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്തുകൊണ്ട് പത്രസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് കോടതി കൃത്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്ന് നിയമ ആക്ടിവിസ്റ്റ് സമൂഹം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. അതേസമയം കേസുകളുമായി ശക്തമായി പോരാടുമെന്ന് the wire പത്രപ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി.